ഹലോ ഗായ്സ്, വെക്കേഷൻ കഴിഞ്ഞില്ല? എനിക്കൊരു tote bag വാങ്ങാൻ വേണ്ടി കടയിൽ പോയി ചോദിച്ചപ്പോൾ നാനൂറ് രൂപടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുക്കളയിൽ ഞാനൊരു അരിഞ്ചാക്ക് കാണുന്നത്. പിന്നെ ഒന്നും നോക്കില്ല, ചാക്ക് പോയി അങ്ങോട്ട് എടുത്തു. അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ ഈ ചാക്ക് വെച്ചിട്ടാണ്. ഈ ചാക്ക് വെച്ച് നമുക്ക് എങ്ങനെ tote bag അടിക്കാം. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പൊ നമുക്ക് ആദ്യം വേണ്ടത് ഈ ചാക്കൊക്കെ ഒന്ന് വെട്ടി നിവർത്തി ഇതിന്റെ മുകളിൽ റെക്ടാങ്കിൾ വരയ്ക്കുകയാണ്. ഇതിന്റെ ഫ്രണ്ട് വേണം, ബാക്കും വേണം. അപ്പൊ നമുക്ക് ആദ്യം ലൈൻ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പൊ രണ്ട് പീസാക്കിയതിന് ശേഷം നമുക്കിനി വള്ളിക്ക് വേണ്ട പീസും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് ലാസ്റ്റ് ഞാൻ ബാക്കി വന്ന ചാക്കിന്റെ പീസ് എടുത്തിട്ട് പോക്കറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഫൈനൽ ലുക്ക് കാണാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കണവര് നമുക്ക് പെയിന്റ് ഒന്ന് വേണം, കാരണം ഇതിന്റെ വിക്രസ് പണികളൊന്നും ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതിന്റെ മുകളിൽ ഡിസൈനായിട്ട് കുറച്ച് പൂക്കളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഞാൻ കുഞ്ഞു കുഞ്ഞു എസ്തെറ്റിക് പൂക്കളെ ചെയ്ത് കൊടുത്തു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൂക്കൾസ് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കതിന്റെ ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടാലോ. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്, നമുക്ക് ബാഗ് അടിക്കാൻ എന്ത് സിമ്പിൾ ആണല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്തേക്കണേ, ഷെയർ ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയുള്ളൂ, ടാറ്റ, ബൈ ബൈ.